ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നമുക്കിപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. Minister, very good morning. Minister, ഈ സന്നിധാനത്ത് വളരെ വലിയ പിടിപാട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നൊരു Facebook പോസ്റ്റ് അങ്ങയുടെ Facebook ഇൽ ഞങ്ങൾ കണ്ടു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. അതിൽ Unnikrishnan Potti ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതാണ്, തന്ത്രി കണ്ഠര് ബ്രഹ്മദത്തന്റെ വിവാഹ ചടങ്ങിൽ. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ മിനിസ്റ്റർ?
എനിക്ക് അയാളുമായിട്ട് നേരത്തെ പരിചയമില്ല. അന്ന് കൂടെ കയറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. കാരണം സാധാരണഗതി ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ വിവാഹത്തിന് എല്ലാവരും പോകുമല്ലോ. ഞാനും പോയിരുന്നു അന്ന്.
അങ്ങയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അങ്ങ് വരനോട് സംസാരിക്കുന്ന സമയത്ത് അങ്ങയുടെ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിലുള്ളത്. അന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമില്ല.
എനിക്ക് ഇല്ല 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 ഇല്ല, എനിക്ക് ഇയാളുമായിട്ട് ഒരു തരത്തിൽ ഒരു സന്ദർഭത്തിൽ പോലും നേരിട്ട് സംസാരിക്കുകയോ പരിചയമോ എനിക്കില്ല.
അതായത് ഓഗസ്റ്റ് 25-നാണ്, കഴിഞ്ഞ ഓഗസ്റ്റ് 25. ഇല്ല. ഈ ചടങ്ങിൽ
ഞാനിപ്പോ ഈ കേസ് വന്നതിന് ശേഷം മാത്രമാണ് ഇയാളെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അത് എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു പരിചയം
ഈ കണ്ഠര് ബ്രഹ്മദത്തന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത് അങ്ങ് ഓർമ്മിക്കുന്നുണ്ടല്ലോ അല്ലേ? തിരുവല്ലയിൽ.
അതുണ്ട്. അത് ഞാൻ പോയിരുന്നു. ഇവിടെ ഞാൻ എൻ്റെ കൂടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഞങ്ങൾ കയറി സ്റ്റേ കയറി ഒരു പടം എടുത്ത് ഞങ്ങൾ അന്നേരം അവിടെ നിന്ന് സ്ഥലം വിടുകയും ചെയ്തു.
ഓക്കെ. അവിടെ വേറെ ആരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയതുമില്ല അല്ലേ?
ഇല്ലില്ല, ആരും പരിചയപ്പെടുത്തിയില്ല. അയാളും പരിചയപ്പെടില്ല. അയാൾ ഒരിക്കൽ പോലും എന്നോട് സംസാരിക്കുകയോ അയാളോട് ഞാൻ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
ഓക്കെ. ഒരുപക്ഷെ ഈ കണ്ഠര് ബ്രഹ്മദത്തനുമായിട്ടുള്ള പരിചയത്തിന്റെ പുറത്ത് അവിടെ കല്യാണത്തിന് വന്നതാവാം.
അതെ അതെ, അത് അവർ സ്വാഭാവികമായിട്ട് അവിടെ വരുമല്ലോ അവർ ക്ഷണിക്കുന്നതനുസരിച്ച്.
Okay
പിന്നെ അയാളെല്ലാത്തിലും ആളാണെന്ന് അവരാരെങ്കിലും അങ്ങനെയാണല്ലോ എപ്പോഴും കയറി പരിചയപ്പെടുത്താൻ വേണ്ടി വരുമല്ലോ.
okay okay ഓക്കെ മിനിസ്റ്റർ, ഒരു കാര്യം, ഇന്നലെ
അയാളെ ഒരിക്കൽ പോലും അയാളെ ഒരു സന്ദർഭത്തിൽ പോലും ഒന്ന് സംസാരിക്കാൻ അവസരം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ അങ്ങോട്ട് സംസാരം
സംസാരിച്ചിട്ടുമില്ല, അങ്ങനെ ആരും പരിചയപ്പെടുത്തിയിട്ടുമില്ല.
ആരും പരിചയപ്പെടുത്തിയിട്ടില്ല.
ഓക്കെ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി. ഇന്നലെ ഈ Unnikrishnan Potti 2019 ഡിസംബർ മാസത്തിൽ ഒരു മെയിൽ അയച്ചിരുന്നതായിട്ട് ഇന്നലെ കോടതിയുടെ വിധിയിലുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അത് പുറത്തുവിടുകയും ചെയ്തു. ഈ അധികമുള്ള സ്വർണം ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്ന് ദേവസ്വം ബോർഡിനോട് അനുവാദം ചോദിച്ചുകൊണ്ടുള്ള മെയിലായിരുന്നു.
ഓ
ഒരുപക്ഷെ അങ്ങയുടെ ശ്രദ്ധയിലും അത് വിട്ടിട്ടുണ്ടാവും.
ഓ
യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ അയക്കുന്നത് തന്നെ വിചിത്രമല്ലേ?
ഇല്ല, അത് എന്റെ ശ്രദ്ധ വന്നില്ല. ഏതായാലും കോടതി കണ്ടെത്തിയത് നന്നായി. ആ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണത്തിലെല്ലാം പുറത്തു വരട്ടെ എന്നുള്ള നിലയ്ക്കാണല്ലോ നമ്മളന്ന് പറഞ്ഞിരുന്നത്.
അതെ.
അപ്പോൾ ഓരോന്ന് വലിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പുറത്തു വരുന്ന ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ദേവസ്വം ബോർഡ് മാത്രം സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തണമെന്ന് ആദ്യം മുതൽ പറഞ്ഞൊരാൾ ഞാനാണ്.
ഓക്കെ ഓക്കെ
സമഗ്രമായ അന്വേഷണം അത് അന്നും ഇന്നും ഒരുപോലെ പറയുന്നു. ഇന്നലെ അതിനെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോടതിയിൽ ഉത്തരവ് ജഡ്ജ്മെന്റും വന്നത് ഏറ്റവും സന്തോഷകരമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം.
മിനിസ്റ്റർ, അതിനകത്ത് എന്റെ ഒരു സംശയമുള്ളത്, ഈ സ്പോൺസർമാർ സ്പോൺസർ ചെയ്യാം സ്വർണം, അപ്പോൾ അതിൽ അധികം വന്ന സ്വർണം എന്ന മട്ടിലാണ് അയാളത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഓ
പക്ഷേ വളരെ വ്യക്തമായി തന്നെ 2019 ഡിസംബറിൽ അധികം വന്ന സ്വർണം എൻ്റെ കൈവശമുണ്ടെന്നൊരു തെളിവ് ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
ആ
അതങ്ങല്ല മിനിസ്റ്റർ, അങ്ങല്ല, അന്ന് ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവാണ്.
ഓ അല്ലല്ല
ആ എൻ വാസു അത് കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ എൻ്റെ ഒരു സംശയം, അങ്ങേക്കൊരു സംശയം ഉണ്ടാവുമല്ലോ.
ഓ
അപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്ന സംശയം, ഈ Dwarapalaka പാളി എന്ന് തന്നെ പറയുന്നുണ്ട് ഈ Unnikrishnan Potti, അത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് ശേഷം ബാക്കി വന്ന സ്വർണം എൻ്റെ കയ്യിലുണ്ടെന്നും ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് അത് ഉപയോഗിച്ചോട്ടെ എന്നുമാണ് ചോദിക്കുന്നത്.
ഓ ഓ
ഞാൻ ചോദിച്ചത് ആ ഇമെയിൽ അങ്ങനെ അതൊരു വിചിത്രമായൊരു ഇമെയിലായിട്ട് തോന്നുന്നില്ലേ എന്നുള്ളതാണ്. അതിലെ കാര്യങ്ങളൊക്കെ അന്വേഷണം കണ്ടെത്തട്ടെ.
അല്ല, അത് എന്തായിരുന്നാലും Sabarimala യിലെ ഒരു പണയുടെ സ്വർണം പോലും മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ആര് വേണമെങ്കിലും അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
കറക്റ്റ്.
അതങ്ങനെ ഉപയോഗിക്കാൻ ആർക്കും അധികാരം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തമായ നിലപാട്. അത് കൃത്യമായി പിന്നെ
മാത്രമല്ല, അങ്ങനെ ഒരു ഇമെയിൽ കിട്ടുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും നോ എന്ന് തന്നെ പറയാൻ തോന്നണ്ടേ? അത് കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്.
പിന്നെ ആ ശരി ശരി ശരി. പിന്നെ ആരെങ്കിലും അന്നത്തെ സാഹചര്യം എന്താണെന്ന് പരിശോധിച്ചെങ്കിലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അന്നത്തെ പ്രസിഡന്റ് ആരായിരിക്കും? വാസു ആണോ? എൻ വാസു ആണോ?
അന്ന് വാസുവാണ്, എൻ വാസുവാണ്. കാരണം നവംബർ മാസത്തിലാണ് എൻ വാസു വരുന്നത്.
ഓ
ഇത് ഡിസംബർ 9-ാം തീയതിയാണ്.
ശരി ശരി ശരി.
2019 ഡിസംബർ 9-നാണ് Unnikrishnan Potti എൻ വാസുവിന് ഇമെയിൽ അയച്ചിരിക്കുന്നത്. 17-ാം തീയതി 8 ദിവസത്തിന് ശേഷം എൻ വാസു അത് കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട് അഭിപ്രായം ചോദിച്ചുകൊണ്ട്.
ഓ ആ ഓ
അതിലാണ് കോടതി ഞെട്ടിക്കുന്ന കണ്ടെത്തലുണ്ട് എന്ന് പറഞ്ഞത്. അതിൽ ദേവസ്വം അതിൽ ഈ ശിലാപാളിയുടെയും ഡോറിൻ്റെയും കാര്യം പറയുന്നുണ്ട്.
ഓ ഓ
ബാക്കി വന്ന സ്വർണം എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ Unnikrishnan Potti കുറച്ചുകൂടി അതിനകത്ത് പ്രതിസ്ഥാനത്തേക്ക് വരും അങ്ങനെ വന്നാൽ.
ആ ഇൻവോൾവ്.
എന്തായാലും സത്യം തെളിയട്ടെ.
പിന്നെ സംശയം എന്താണ്? അല്ല, ഇപ്പൊ Unnikrishnan Potti കാര്യത്തിൽ ഓൾറെഡി നമ്മൾ കണ്ടിടത്തോളം ആശ ഉന്നയിച്ചയാളിന്റെ തങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത് കണ്ടെടുത്തപ്പോൾ സ്വാഭാവികമായി അയാൾ കക്ഷിയായി കഴിഞ്ഞു.
കറക്റ്റ്.
അപ്പൊ ഇനി എത്രത്തോളം ബാക്കിയുണ്ടെന്നുകൂടി നമ്മൾ അതിന്റെ വ്യാപ്തി കണ്ടുപിടിക്കുകയാണ് പാർട്ടി ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചുമതല. അതുകൊണ്ട് ഒരാളും രക്ഷപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും ഒരു തരി പൊന്നെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് Sabarimala യിൽ കൊണ്ട് വെപ്പിക്കും.
അതാദ്യം തീർച്ചയായും ഒഴിപ്പിക്കണം. അതാണ് കറക്റ്റ്. അത് നിങ്ങൾ പറഞ്ഞ പൂർണ്ണമായി യോജിക്കുന്നതിനോട്.
ഓക്കെ. ഈ വാസുവിന് ഇതിനകത്ത് എന്തെങ്കിലും ഇടപെടൽ, ഞാൻ ഈ പറഞ്ഞ മെയിലൊക്കെ ഫോർവേഡ് ചെയ്യുന്നത് അതിനുശേഷമാണ്. ആ സമയത്ത് പത്മകുമാർ ആയിരുന്നെങ്കിലും അതിനുശേഷമാണ് വാസു വരുന്നത്. അവിടെ ചില ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതല്ലേ മിനിസ്റ്റർ?
പിന്നെ നിശ്ചയമായും അതിലാരും രക്ഷപ്പെടാൻ പാടില്ല, ഒരാളും. അതിൽ ആർക്ക് പശ പറ്റിയാലും ആ പശ ഉൾപ്പെടെ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊണ്ടുവരണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡിമാൻഡ് ചെയ്തത്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന ആശയം തന്നെ ആദ്യം ദിവസം കൊണ്ടോട് പറഞ്ഞ ഞാനാണ്.
ഓക്കെ
അവർ മൂന്ന് നിർദ്ദേശം പറയാം. ഒന്ന്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് പൂർണ്ണമായി ചുമതല വിട്ടുകൊടുക്കുക.
ഓക്കെ
അതല്ലെങ്കിൽ പോലീസിലെ വിജിലൻസ് ഉന്നത കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ട് പറഞ്ഞത് ബഹുമാനപ്പെട്ട കോടതി അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതനുസരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ പുറപ്പെടുവിക്കുന്നു special investigation team.
Okay, thank you minister, thank you.
Okay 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 okay.
Minister VN വാസവനാണ് കാര്യങ്ങൾ വ്യക്തത വരുത്തിയിരിക്കുന്നത്. അന്ന് ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടതോർമ്മയില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്ന് നേരിട്ട് ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല എന്നാണ് വി എൻ. ആ ദൃശ്യങ്ങളിൽ പക്ഷേ Unnikrishnan Potti മന്ത്രിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നതേ നമ്മൾ കാണുന്നുള്ളൂ. Unnikrishnan Potti ഈ വി എൻ വാസവനും വരനോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആരാണ് എന്നുള്ളത് ഒരുപക്ഷെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവില്ല മിനിസ്റ്റർ പറയുന്നത് പോലെ. പക്ഷെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ Unnikrishnan Potti അറിയാവുന്ന രണ്ടുപേർ അവിടെയുണ്ട്. ഒന്ന് അനന്തഗോപനും മറ്റൊന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറുമാണ്. അവരുടെ സാന്നിധ്യം കൂടിയുണ്ട് എന്നുള്ളത്.